നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഓരോ ദിവസവും നമുക്ക് വേണ്ടതായ വചനങ്ങൾ തന്ന് ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം തന്ന കർത്താവ് ആ സ്നേഹ കൊടിക്കീഴിൽ നമ്മെ പരിപാലിക്കുന്നതിന് ദൈവത്തിന് സകല മാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ഇന്ന് ദൈവാത്മാവ് തന്നിരിക്കുന്നതായ വചനം വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. നിങ്ങളുടെ സഹോദരനും യേശുക്രിസ്തുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിൽ ആയിരുന്നു. യോഹന്നാൻ അപ്പോസ്തോലൻ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യഗണങ്ങളിൽ സ്വാഭാവികമായ മരണം ലഭിച്ച ഏക അപ്പോസ്തോലനാണ് അപ്പോസ്തോലനായ യോഹന്നാൻ. ദൈവവചനം ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി യെരുശലേമിൽ നിന്ന് എഫസോസിലായിരിക്കുന്നതായ വേളയിൽ എഫസോസിൽ അപ്പോസ്തലനായ പൗലോസും പത്രോസും ഒക്കെ വധിക്കപ്പെട്ട ആ നാളുകളിൽ നീറോ ചക്രവർത്തിയെ തുടർന്ന് അധികാരമേറ്റ ഡൊമീഷ്യൻ ചക്രവർത്തി ആസിയ എന്ന് പറയുന്ന ആധുനിക തുർക്കിയിൽപ്പെട്ടതായ സ്ഥലമാണ്. അവിടെ ചേർന്ന് കിടക്കുന്ന എഫസോസ് എന്ന് പറയുന്നതായ പട്ടണം, അവിടെ നിന്ന് അപ്പോസ്തലനായ യോഹന്നാനെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള കരുക്കൾ നീക്കുകയും തിളച്ച എണ്ണയ്ക്കകത്ത് അദ്ദേഹത്തെ ഇട്ടു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തെ ആ എണ്ണയ്ക്ക് നശിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അദ്ദേഹം വീഴ്ത്തപ്പെട്ടതോടുകൂടി എണ്ണ തണുത്തുപോയി. അത് കണ്ട് ഭയപ്പെട്ടതായ ചക്രവർത്തി അദ്ദേഹത്തെ അവിടെ അടുത്തുള്ളതായ ദ്വീപിലേക്ക്, പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തുവാനായിട്ട് ഇടയായി. ഒരു ബ്രാക്കറ്റ് പീരീഡ് അപ്പസ്തോലനായ യോഹന്നാൻ ഈ പത്മോസ് ദ്വീപിൽ നാട് കടത്തപ്പെട്ടു. അപ്പസ്തോലൻ ജനത്തിൻ്റെ തിരക്കുകളുടെ ഇടയിൽ നിന്ന് എല്ലാവരാലും മാറ്റപ്പെട്ട് എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെട്ട് ഇനിയും ഒരു മടങ്ങിവരവുണ്ടോ എന്ന് സംശയിക്കത്തക്ക നിലയിൽ പത്മോസ് എന്ന് പറയുന്നതായ ദ്വീപിലായിരിക്കുകയാണ്. ഈജിയൻ കടലിൽ തുർക്കിയോടടുത്ത് കിടക്കുന്ന ദ്വീപാണ്. ഏതാണ്ട് മുപ്പത്തിനാല് സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണം അവിടെ വരും. അവിടെയുള്ളതായ ഒരു ഗുഹയ്ക്കകത്ത്, പാറയിൽ ഉണ്ടായ ഒരു ഗുഹ, ആ ഗുഹയ്ക്കകത്ത് അദ്ദേഹമായിരിക്കുക. ആയിരിക്കുന്ന വേളയിലാണ് കർത്തൃ ദിവസത്തിൽ ആത്മവിവശനാകുകയും യേശു കർത്താവ് പത്മോസ് ദ്വീപിൽ വെച്ച് ഭാവിയിൽ സംഭവിപ്പാനുള്ളതായ കാര്യങ്ങൾ തനിക്ക് പ്രദർശിപ്പിച്ചു കൊടുക്കുവാനായിട്ട് ഇടയായത്. ഈ ഒൻപതാമത്തെ വാക്യത്തിൽ നാം ശ്രദ്ധിച്ചാൽ, ശ്രദ്ധയോടെ പഠിച്ചാൽ, വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ യേശുക്രിസ്തു ആരാണെന്ന് വ്യക്തി വ്യക്തമാക്കിയ അനന്തരം ഒൻപതാം പത്ത് വാക്യങ്ങളിൽ യോഹന്നാൻ്റെ അവസ്ഥയെ ചൂണ്ടിക്കാണിക്കാൻ പതിനൊന്ന് മുതൽ ഇരുപത് വരെ ക്രിസ്തു ആരാണെന്നാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് യേശുവിൻ്റെ മഹത്വ ദർശനം നമുക്കവിടെ കാണുവാൻ കഴിയും. ഈ യോഹന്നാൻ അപ്പോസ്തലൻ ഇപ്പോൾ പത്മോസ് ദ്വീപിലായിരിക്കുക. ബന്ധങ്ങളില്ല, വിശ്വാസികളില്ല, എല്ലാവരാലും കൈവിടപ്പെട്ടവനായി, അല്ലെങ്കിൽ മനസ്സുണ്ടെങ്കിലും ആർക്കും തന്നെ വന്നു കാണാനോ തന്നെ ആശ്വസിപ്പിക്കുവാനോ കഴിയാത്ത നിലയിൽ വയോധികനായ തൊണ്ണൂറിലധികം വയസ്സുള്ള ഈ ശ്രേഷ്ഠ ദൈവദാസൻ പത്മോസ് ദ്വീപിൽ ആയിരിക്കുന്നു. ഇവിടെ ആയിരിക്കുന്നതിൻ്റെ പുറകിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താ? അപ്പോസ്തോലൻ പത്മോസ് ദ്വീപിൽ ആയതുകൊണ്ടാണ് പുതിയ നിയമത്തിലെ ഏക പ്രവചന ഗ്രന്ഥം നമുക്ക് ലഭിക്കുവാനായിട്ടിടയായിത്തീർന്നത്. ഭാവിയിൽ സംഭവിപ്പാനുള്ളതായ കാര്യങ്ങൾ പത്മോസ് ദ്വീപിലായിരുന്ന വേളയിലാണ് കർത്താവ് യോഹന്നാന് പ്രദർശിപ്പിച്ചു കൊടുക്കുവാൻ ഇടയായത്. പ്രിയപ്പെട്ടവരെ, ചില കാലഘട്ടങ്ങളിൽ ചിലതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരു ബ്രാക്കറ്റ് പീരീഡ് നമ്മൾ ഒതുങ്ങിയിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ ആ കാലഘട്ടമായിരിക്കും ദൈവം നമ്മോട് ഏറ്റവും അധികം സംസാരിക്കുകയും ദൈവത്തിൻ്റെ ആലോചനകൾ ദൈവം നമുക്ക് തരികയും പിന്നത്തേതിൽ ആ ഒരു കാലഘട്ടത്തിൽ ദൈവം നമ്മിൽ പകർന്ന കാര്യങ്ങളാണ് അനവധി പേർക്ക് ആശ്വാസവും പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്ന വചനങ്ങളായി, ആലോചനകളായി, അനുഭവങ്ങളായി തീരുവാനായിട്ടിടയാകുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ആ മാനസികമായി എന്തുകൊണ്ട് എന്ന് ചോദിക്കത്തക്ക നിലയിൽ ഇത്തരം ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുകയായിരിക്കാം. വചനം നിമിത്തം, ദൈവത്തോടുള്ള ഭക്തി നിമിത്തം ചിലതിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കപ്പെട്ട, ബോധപൂർവമായി ദൈവത്തെ അനുസരിച്ചത് നിമിത്തം, ദൈവാലോചനയ്ക്ക് കീഴ്പ്പെടുന്നത് നിമിത്തം നിങ്ങൾ ഇത്തരം ചില സാഹചര്യങ്ങളിലായിരിക്കുന്നെങ്കിൽ പതറരുത്, ഭയപ്പെടരുത്. ദൈവം അനുവദിച്ചിട്ടാണ്, ദൈവം അറിയാതെയല്ല, ദൈവം അനുവദിച്ചിട്ടാണ്, ദൈവം അറിഞ്ഞുകൊണ്ടാണ്, ദൈവത്തിന് പ്രത്യേകമായി നമ്മോട് സംസാരിക്കേണ്ടത് കൊണ്ടാണ്. ആൾക്കൂട്ടത്തിന് നടുവിൽ വെച്ച് നമ്മോട് പകരാൻ കഴിയാത്ത ചില ഹൃദയ രഹസ്യങ്ങൾ നമുക്ക് പകർന്നു തരുന്നതിന് വേണ്ടിയാണ് ഇത്തരം ചില ഏകാന്തതയിലേക്ക് ദൈവം കൊണ്ടുപോകുന്നത്. ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകും, ഹൃദ്യമായി സംസാരിക്കും എന്നുള്ള വചനം പോലെ അതിന് ദൈവം ഒരു പരിധി വെച്ചിട്ടുണ്ട്. ആ പരിധി കഴിയുമ്പോൾ അവിടുന്ന് ദൈവം നമ്മെ പുറത്തു കൊണ്ടുവരും. ആ പരിധി കഴിയുമ്പോൾ പുറത്തേക്ക് വരുമ്പോൾ, ആ അതിനകത്തേക്ക് പോയപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ അല്ല പുറത്തേക്ക് വരുന്നത്. മറ്റൊരു ഹൃദയത്തോടെ, ദർശനത്തോടെ, ദൈവശബ്ദം കേട്ട് ആലോചന പ്രാപിച്ച് നിയോഗത്തോടുകൂടെ പുറത്തു വരുവാനായിട്ട് ഇടയാകും.
അതിനുവേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.